നമസ്കാരം. ഒരു കൊച്ചു കലാകാരിയോട് പോലീസ് കാണിച്ച ക്രൂരത. 10 വയസ്സുകാരി സ്റ്റേജിൽ വയലിൻ വായിക്കുന്നതിനിടെ പോലീസ് എത്തി ലൈറ്റും സൗണ്ടും ഓഫാക്കി പരിപാടി നിർത്തിച്ചു. തെക്കേ ചെരുവാരം ഉത്സവത്തോടനുബന്ധിച്ച് malappuram സ്വദേശി ഗംഗാ ശശിധരൻ അവതരിപ്പിച്ച വയലിൻ പരിപാടിക്കിടയിലാണ് സംഭവം. മരുതമലൈ മാമണിയെ മുരുകയ്യ ഒരു തമിഴ് പാട്ട് വയലിനിൽ വായിച്ചുകൊണ്ടിരുന്ന കുട്ടി ഭയക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. പിന്നാലെ ലൈറ്റും സൗണ്ടും ഓഫാക്കി പരിപാടി നിർത്തിച്ചു. വായിച്ചുകൊണ്ടിരിക്കുന്ന പാട്ട് പൂർത്തീകരിക്കാൻ പോലും സമ്മതിക്കാതെയായിരുന്നു പോലീസിന്റെ ക്രൂരത. അതേസമയം ഇതൊക്കെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ മാത്രമേ നടക്കൂവെന്നും മറ്റേതെങ്കിലും ആരാധനാലയത്തിൽ കയറി ഇത് ചെയ്യാൻ keralapolice മടിക്കുമെന്നും വിശ്വാസികൾ പറയുന്നു. അനുവദിച്ച സമയം കഴിഞ്ഞു എന്നാണ് പോലീസിന്റെ വാദം. പോലീസിന്റെ അനാവശ്യമായ വല്യേട്ടൻ കളിക്കെതിരെ സോഷ്യൽ മീഡിയയിലും വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. സംഗീതാസ്വാദകരെ വിസ്മയിക്കുന്ന ഗംഗാ ശശിധരന് സോഷ്യൽ മീഡിയയിലും ആരാധകർ ഏറെയാണ്.